ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്ന് വന്നിരിക്കുന്നത് കുട്ടീസിൻ്റെ ഒരു സ്പെഷ്യൽ ഐറ്റം ആയിട്ടാണ്. നമ്മളെ കുട്ടീസിനൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ഐറ്റമാണല്ലേ cheetos. അപ്പോൾ ഇത് നമുക്കൊന്ന് വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കിയാലോ? വളരെ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് നമുക്ക് വീട്ടിൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണിത്. rava കൊണ്ടാണിത് ചെയ്തെടുക്കുന്നത്. നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എഴുതി അറിയിക്കുക. അപ്പോൾ അതാ ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് പാനിലേക്ക് ഒരു പാനിലേക്ക് ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് റവയാണ് നമ്മൾ എടുക്കുന്നത്. അതിലേക്ക് ഒന്നര കപ്പ് വെള്ളമാണ് ആവശ്യം. ഒരു കപ്പ് rava എടുക്കുന്ന ആ ഒരു സെയിം കപ്പിൽ തന്നെ ഒന്നര കപ്പ് വെള്ളം എടുക്കുക. ആ വെള്ളത്തിലേക്ക് ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും അതുപോലെ അല്പം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഓപ്ഷണലാണ്, കളറിന് വേണ്ടി മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്കിത് തിളക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഈ ഒരു റെസിപ്പി കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടാവും. വളരെ ക്രിസ്പിയാണ് ഈ ഒരു ഒരു ഐറ്റം. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ പുറം ഭാഗം നല്ല ക്രിസ്പിയും അതുപോലെ ഉൾഭാഗം നല്ല സോഫ്റ്റാണ്. അപ്പോൾ നമുക്ക് വെള്ളം തിളച്ച് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അതാ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു കപ്പ് rava ചേർത്ത് കൊടുക്കാം. വറുക്കാത്ത rava ആയാലും വറുത്ത rava ആയാലും പ്രശ്നമില്ല. ഞാനിവിടെ വറുക്കാത്ത റവയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ rava നല്ല പോലെ ഒന്ന് കുറുക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മളിതാ നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ഉരുട്ടിയെടുക്കാനുള്ള ഒരു ഒരു പരുവത്തിലാണ് ഈ ഒരു rava നമുക്ക് കിട്ടേണ്ടത്. അപ്പം അതുവരെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടൊന്ന് കുറുക്കിയെടുക്കാം.
നല്ല പോലെ കുറുക്കിയെടുക്കണം, അങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം, കാരണം അടി പിടിക്കാതെ ശ്രദ്ധിക്കണം. അപ്പോൾ നല്ല പോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. നമുക്ക് കയ്യിൽ വെച്ചിട്ട് ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന ആ ഒരു പരുവത്തിൽ വേണം ഇതൊന്ന് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നമുക്കിനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഒന്ന് ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. നെയ്യ് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, നിർബന്ധമില്ല. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് പാനിൽ നിന്നും ഈ ഒരു മാവ് വിട്ട് വരണം. അതാണ് ഇതിൻ്റെ ഒരു കറക്റ്റ് പരുവം. അതുവരെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുത്തോണ്ടിരിക്കാം. അപ്പോൾ അതാ ഇത് പാനിൽ നിന്നും വിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് കൈകൊണ്ട് തൊടാവുന്ന ചൂടായതിന് ശേഷം കയ്യിലല്പം നെയ്യോ ഓയിലോ എന്തെങ്കിലും ഒന്ന് പുരട്ടിയതിന് ശേഷം ചെറിയ ചെറിയ ബോളായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. കുഞ്ഞു കുഞ്ഞു ബോളായിട്ട് വേണം ഇതൊന്ന് ഉരുട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളത് ഉരുട്ടിയെടുക്കുന്ന സമയത്ത് അതിൽ ക്രാക്കൊന്നും വീഴാൻ പാടില്ല. നല്ല നല്ല സ്മൂത്തായിട്ട് വേണം ഇതൊന്ന് ബോളാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. കയ്യിൽ വെച്ച് ജസ്റ്റ് ഒന്നിങ്ങനെ ഉരുട്ടണ ടൈമിൽ തന്നെ നല്ല പോലെ സ്മൂത്തായിട്ടുള്ള നല്ല ബോളായിട്ട് കിട്ടും. നിങ്ങൾക്കിത് വേറെ ഷേപ്പിലൊക്കെ വേണമെങ്കിൽ ചെയ്തെടുക്കാം. cheetos ഈ ഒരു ഈ ഒരു ഷേപ്പിലാണല്ലോ ഉണ്ടാവാറ്, അതുകൊണ്ടാണ് ഈ ഒരു ഷേപ്പ് ഞാൻ സെലക്ട് ചെയ്തത്. നിങ്ങൾക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ നമുക്കിതാ ബാക്കിയുള്ള എല്ലാ മാവും ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഇതാ മാവെല്ലാം ഇവിടെ ഉരുട്ടി ബോളാക്കി വെച്ചിട്ടുണ്ട്. എല്ലാ മാവും ഇവിടെ ബോളാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ഓയിൽ ഒഴിച്ചിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഓയിൽ ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഓരോ ബോൾസായിട്ട് അതിലേക്ക് ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഓയിൽ ചൂടായതിന് ശേഷം നമ്മൾ ഫ്ലെയിം ഒന്ന് ലോ ടു മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി വെക്കണം. കാരണം ഹൈ ഫ്ലെയിമിൽ നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുമ്പം അതിൻ്റെ പുറം ഭാഗം നല്ല പോലെ കളറ് മാറിയിട്ട് പോവും, പക്ഷേ ഉൾഭാഗം കുക്കാവുകയില്ല. അപ്പം അതുകൊണ്ട് തന്നെ നല്ല പോലെ ശ്രദ്ധിച്ചിട്ട് ഫ്ലെയിം ലോ ടു മീഡിയം വെച്ചിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. കളറ് നല്ല പോലെ മാറിപ്പോകേണ്ട ആവശ്യമില്ല. അപ്പം അത് ഇതൊക്കെ ഇനി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്ലെയിം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് കളറ് മാറും.
അപ്പോൾ ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കളറിൽ നമുക്കിത് കോരിയെടുക്കാം. ഇത് നമുക്കൊന്ന് കോരിയെടുത്ത് മാറ്റാം. ഇനി ബാക്കിയുള്ളത് നമുക്കിതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇതെല്ലാം ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പും അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടിയും, മുളക് പൊടി നിങ്ങൾക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. പിന്നെ അല്പം ചാറ്റ് മസാലയും കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല ക്രിസ്പിയാണ്, അതുപോലെ നല്ല ടേസ്റ്റുമാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒന്ന് വീട്ടിലൊന്ന് പരീക്ഷിച്ച് നോക്കുക. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അസ്സലാമു അലൈക്കും.